എക്സ്പോർട്ട് ബിസിനസ്സിന്, കയറ്റുമതി വ്യാപാരത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ടുള്ള ആ, ആ, വ്യക്തികൾ തീർച്ചയായിട്ടും കേട്ടിരിക്കാൻ സാധ്യതയുള്ള ഒരു ടേമാണ് എൽ സി. എന്താണ് എൽ സി? എന്താണ് letter of credit? Letter of credit എന്ന് പറഞ്ഞാൽ ഈ ക്രെഡിറ്റിനെ അഷ്വർ ചെയ്യുന്ന, ക്രെഡിറ്റ് ചെയ്യാം എന്ന് അഷ്വർ ചെയ്യുന്ന ഒരു ലെറ്റർ ആണെന്ന് മനസ്സിലാക്കും. അതിന്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. എങ്ങനെയാണ് ലെറ്റർ ഓഫ് ക്രെഡിറ്റ് വർക്ക് ചെയ്യുന്നത്? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഹോങ്കോങ്ങിലോട്ടാണ് ഒരു സാധനം അയക്കാൻ പോവുകയാണ്. അപ്പോൾ ഹോങ്കോങ്ങിൽ നിന്ന് എച്ച് എസ് ബി സി ആണ് ബയ്യറിന്റെ ബാങ്ക്. എച്ച് എസ് ബി സിയിൽ നിന്നും നമ്മുടെ ബാങ്ക് നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് ഒരു ലെറ്റർ ഓഫ് ക്രെഡിറ്റ് വരുന്നു. ലെറ്റർ ഓഫ് ക്രെഡിറ്റ് വരുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, പണ്ടത്തെ പോലെ അവരിങ്ങനെ ആ, മറ്റേ ഫിസിക്കലായിട്ടുള്ള ലെറ്റർ അയച്ചു കൊടുക്കുകയല്ല ചെയ്യുന്നത്. ബാങ്കുകൾക്ക് ഇന്റർനാഷണൽ ലെവലിൽ ഒരു ഇൻട്രാനെറ്റ് സംവിധാനമുണ്ട്. ഇൻട്രാനെറ്റ് സംവിധാനം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ ബാങ്കുകൾക്ക് ഒരു I F S C എന്ന് പറയുന്ന ഒരു ഒരു സംവിധാനമുണ്ട്. അതൊരു ഇൻട്രാനെറ്റ് സംവിധാനമാണ്. അതിൻ്റെ അകത്ത് ഇന്റർ ഇന്റർനെറ്റ് പോലെ പെട്ടെന്ന് ആൾക്കാർക്ക് നുഴഞ്ഞു കയറാൻ കഴിയില്ല. ബാങ്കുകൾ മാത്രം ഉപയോഗിക്കും. അപ്പോൾ ഇന്ന ബാങ്കിൽ നിന്ന് ഇന്ന കോഡുള്ള I F S C കോഡുള്ള ബാങ്കിൽ നിന്നും ഇന്ന I F S C കോഡിലോട്ടുള്ള ബാങ്കിലത്തേക്ക് നമുക്കൊരു എൻട്രി മാത്രം കൊടുത്താൽ മതി, അവർക്ക് പൈസ അവിടെ കിട്ടുന്ന തരത്തിലുള്ള സംവിധാനമുണ്ട്. അതുപോലെ തന്നെ ഈ letter of credit draft approve ചെയ്ത ശേഷം ഇതിന്റെ ബോഡി അവർ ലോഡ് ചെയ്യും ഏത് ഇൻട്രാനെറ്റ് സംവിധാനത്തിൽ. അപ്പൊ ആ മെസ്സേജ് വരുന്നത് നമ്മുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇന്ന സ്വിഫ്റ്റ് കോഡുള്ള ഇന്ന ബ്രാഞ്ചിലേക്കായിരിക്കും. നമ്മുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രാഞ്ചിൽ തന്നെ അല്ല എന്റെ ഓപ്പറേഷൻ, ഫോറിൻ എക്സ്ചേഞ്ചിന് വേണ്ടി സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അത് നമുക്കറിയാം. അവിടെ ഈ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് വരും. ലെറ്റർ ഓഫ് ക്രെഡിറ്റ് വന്നു കഴിഞ്ഞാൽ ഇവർ ഇത് കൺഫേം ചെയ്യും, നമ്മുടെ കയ്യിൽ നിന്ന് സൈൻ ചെയ്ത് വാങ്ങിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ സാധനം ലോഡ് ചെയ്ത ശേഷം ഈ ലെറ്റർ ഓഫ് ക്രെഡിറ്റിന് അതിൻ്റെ അകത്ത് തന്നെ എന്തൊക്കെ ടേംസ് ആണ്, എന്ത് എത്ര സമയമാണ്, എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ആവശ്യമായിട്ടുള്ളത്, എന്തൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഷിപ്പിംഗ് ബില്ല്, കമേഴ്ഷ്യൽ ഡോക്യുമെന്റ്സ്, അല്ലെങ്കിൽ പാക്കിംഗ് ലിസ്റ്റ്, അല്ലെങ്കിൽ ക്വാളിറ്റി സർട്ടിഫിക്കേഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ബാങ്കിൽ സമർപ്പിക്കുമ്പോൾ അവരതേ ചാനലിൽ കൂടെ തന്നെ അവർ എച്ച് എസ് ബി സിയുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് നമുക്ക് ആ പണം വാങ്ങിച്ചു തരും. അത് ഒരു ലെറ്റർ ഓഫ് ക്രെഡിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഒരു സേഫ് ആയിട്ടുള്ള പേയ്മെന്റ് ഇൻസ്ട്രുമെന്റ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഡീൽ ചെയ്യുന്ന ഇപ്പോൾ ഹോങ്കോങ്ങിൽ ഇരിക്കുന്ന ബയ്യറും തിരുവനന്തപുരത്തിരിക്കുന്ന ഞാനും അല്ലെങ്കിൽ കൊച്ചിയിലിരിക്കുന്ന നിങ്ങളും തമ്മിൽ യാതൊരു തരത്തിലുള്ള നേരിട്ടുള്ള സംവാദമോ ഒരു ഒരു തരത്തിലുള്ള സംസാരവും ഇല്ല. അപ്പം നമ്മൾ പറ്റിക്കുമെന്നോ നമ്മൾ സാധനം അയക്കാതിരിക്കുമെന്നോ സാധനം അയച്ചു കഴിഞ്ഞാൽ അവർ പൈസ തരാതിരിക്കുമെന്നോ നമുക്കൊരു ഉറപ്പുമില്ല. ഈ ഉറപ്പില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് ഈ തരത്തിലുള്ള ഒരു ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ഉൽപ്പന്നം നമ്മുടെ കയ്യിൽ സേഫാണ്, നമ്മുടെ വർക്കിംഗ് ക്യാപിറ്റൽ നമ്മുടെ കയ്യിൽ സേഫാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു സേഫ് ആയിട്ടുള്ള സേഫ്റ്റി മുന്നിൽ വെക്കുന്ന ഒരു ബാങ്ക് ഇൻസ്ട്രുമെന്റ് ആണ് letter of credit. Letter of credit പലതരത്തിലുണ്ട്. എനിക്കറിയാവുന്ന തന്നെ പത്തൊമ്പതോ